ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും BJP നേതാവുമായ യോഗി ആദിത്യനാഥ് വളരെ പവർഫുള്ളായ ഒരു നേതാവാണ് എന്ന് പറയാതെ വയ്യ. തന്റെ മണ്ഡലത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ ക്ഷേമത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നു. അദ്ദേഹത്തിന്റെ ബുൾഡോസർ നടപടികൾ അനീതിക്കും അക്രമങ്ങൾക്കുമെതിരെ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കുകയും അവരെ ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ ഭിന്നിപ്പിച്ചു ഭരിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ യഥാർത്ഥ മുഖം തങ്ങളുടെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിച്ച അദ്ദേഹം അവരുടെ ജാതി രാഷ്ട്രീയത്തിന്റെ ചതിക്കുഴിയിൽ വീഴരുതെന്ന് അഭ്യർത്ഥിച്ചു. അതേപോലെ ആ പഴയ പാർട്ടിയുടെ ഘടന അയോധ്യയിലെ ബാബറി പോലെ ജീർണിച്ചു പോയിരിക്കുന്നുവെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഏക് ദക്ക our ദോ ബാബറി ദച്ചേക്കോ തോഡ് ദോ എന്ന മുദ്രാവാക്യം ശ്രീരാമ ഭക്തർ ഉയർത്തിയപ്പോൾ അയോധ്യയിലെ ബാബറി നിർമ്മിതി തകർന്നുപോയി. സമാനമായി ഇന്ന് കോൺഗ്രസിന്റെ ഘടന തകർന്നിരിക്കുന്നു എന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. കോൺഗ്രസിന്റെ ഘടനയോടൊപ്പം തകർന്നത് അഴിമതിയുടെ ഘടനയാണ് എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അതേസമയം ഐക്യത്തിനായുള്ള തന്റെ ആഹ്വാനം ആദിത്യനാഥ് ആവർത്തിച്ചു പറഞ്ഞു. ഞാൻ നിങ്ങളോട് ഈ അഭ്യർത്ഥന നടത്താൻ വന്നതാണ്. അവർ ജാതി രാഷ്ട്രീയം നടത്തി നിങ്ങളെ ഭിന്നിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് അനുവദിക്കരുത്. ഭിന്നിപ്പിച്ചാൽ അവർ നിങ്ങളെ മുറിച്ചു കളയും. ഒരുമിച്ച് നിന്നാൽ നമുക്ക് രക്ഷപ്പെടാമെന്നും അദ്ദേഹം ഹിന്ദുക്കളോടായി പറഞ്ഞു. അതേപോലെ യോഗി ആദിത്യനാഥിനെ പ്രശംസിച്ച് UP സഹകരണ മന്ത്രി JPS Rathore രംഗത്തെത്തി. ബുൾഡോസർ ഓടിക്കാനുള്ള കരുത്തുള്ളത് യോഗിക്കാണ് എന്നും എന്നാൽ ആ ശക്തി അഖിലേഷ് യാദവിന് ഇല്ല എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ ക്രിമിനലുകൾക്കെതിരെയുള്ള ബുൾഡോസർ നടപടി തടയാൻ ആർക്കും കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരതയെ പറ്റി മാത്രം സംസാരിക്കുന്ന താലിബാൻ സംസ്കാരമുള്ള ആളുകൾക്ക് മാത്രമാണ് ബുൾഡോസറിനെ ഭയമെന്നും ആരുടെയൊക്കെയോ ഭൂമിയും കടകളും വീടും ഈ മാഫിയ കൈയടക്കിയെന്ന് പാവപ്പെട്ടവരോട് ചോദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ബുൾഡോസർ ഓടിക്കുന്നത് ആ പാവങ്ങൾക്ക് സമാധാനം നൽകുന്നു. മാഫിയകളുടെ മാളികകൾ ബുൾഡോസർ കൊണ്ട് തകർക്കുമ്പോൾ സന്തോഷം ആ പാവങ്ങൾക്കാണ്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ബുൾഡോസറിന്റെ നീതിയുടെ പ്രതീകമാക്കി ബുൾഡോസർ ഉപയോഗിച്ച് നിരവധി പാവപ്പെട്ടവർക്ക് നീതി നൽകിയിട്ടുണ്ട്. തെറ്റായ കാര്യങ്ങൾ ചെയ്തവരുടെ വീടുകൾക്ക് മുകളിലൂടെയാണ് ബുൾഡോസർ ഓടിക്കുന്നത്. ബുൾഡോസർ പ്രവർത്തിപ്പിക്കാൻ വളരെയധികം ശക്തി വേണം. എന്നാൽ അഖിലേഷ് യാദവിന് ആ ശക്തിയില്ല. ബുൾഡോസറിന്റെ സ്റ്റിയറിംഗ് പോലും കൈകാര്യം ചെയ്യാൻ അഖിലേഷിന് കഴിയുന്നില്ല. സംസ്ഥാനത്ത് എങ്ങനെയാണ് ജംഗിൾ രാജ് ഇല്ലാതാക്കിയതെന്നും മുഖ്യമന്ത്രി യോഗി നിയമവാഴ്ച സ്ഥാപിച്ചതെന്നും സംസ്ഥാനത്തെ ജനങ്ങൾക്കറിയാമെന്നും മനസ്സിലായിട്ടുണ്ട് എന്നും JPS Rathore പറഞ്ഞു. അതേപോലെ കഴിഞ്ഞയാഴ്ച സമാനമായ വിഷയത്തിൽ അഖിലേഷ് യാദവ് നടത്തിയ ബുൾഡോസർ പരാമർശത്തിന് മറുപടിയുമായി യോഗി ആദിത്യനാഥ് രംഗത്ത് വന്നിരുന്നു. ഒരു ബുൾഡോസർ ഓടിക്കുന്നതിന് ധൈര്യവും ബുദ്ധിയും നിശ്ചയദാർഢ്യവും ആവശ്യമാണ്. അതെന്തായാലും അഖിലേഷിനില്ല. മാഫിയകൾക്കെതിരായുള്ള നടപടിയെ പരാമർശിച്ച് യോഗി ആദിത്യനാഥ് പറഞ്ഞു.
കൂടാതെ ടിപ്പുവും ഇപ്പോൾ സുൽത്താനാവാൻ ശ്രമിക്കുകയാണ് എന്ന് യാദവിന്റെ ഓമന പേരിനെ പരിഹസിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു. ഉത്തർപ്രദേശിൽ അധികാരത്തിൽ തിരിച്ചെത്താനുള്ള യാദവിന്റെ ആഗ്രഹം ഒരു ദിവാസ്വപ്നം മാത്രമാണ് എന്നും മുൻ മുഖ്യമന്ത്രിയും അമ്മാവൻ ശിവപാൽ യാദവും അവരുടെ ഭരണകാലത്ത് കൊള്ളയടിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. 2027-ൽ സമാജ്വാദി പാർട്ടി അധികാരത്തിൽ വന്നാൽ സംസ്ഥാനത്തെ എല്ലാ ബുൾഡോസറുകളും യോഗി ആദിത്യനാഥിന്റെ മണ്ഡലമായ ഗോരഖ്പൂരിലേക്ക് എന്നും അഖിലേഷ് യാദവ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് യോഗിയുടെ മറുപടി വന്നത്. ക്രിമിനൽ കേസുകളിലെ പ്രതികൾ നിയമവിരുദ്ധമായി നിർമ്മിച്ച കെട്ടിടങ്ങളാണ് UP സർക്കാരിന്റെ ബുൾഡോസർ കൊണ്ട് പൊളിച്ചു മാറ്റുന്നത്. എന്നാൽ ഇത് പ്രതികളുടെ വീടാണ് എന്ന് വരുത്തി തീർക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. ഇതിന് പിന്നാലെ ചിലർ ബുൾഡോസർ നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. നടപടിയെ ആദ്യം വിമർശിച്ചെങ്കിലും ഈ വിഷയത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിലൂടെ സുപ്രീം കോടതിക്കും കാര്യം വ്യക്തമാകുകയായിരുന്നു. News desk Karma News.